ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. കണ്ടോ, എൻ്റെ കിളിയുടെ കൂടാണ്. എൻ്റെ മേളിൽ ഒരു തട്ടുണ്ട്, അത് ചുമ്മാ കിടക്കുക. കണ്ടോ, അതങ്ങോട്ടുണ്ട്, അതിനകത്ത് കിളിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നാക്കണം. ഇതിനകത്ത് രണ്ട് കിളിയുള്ളൂ. ഇവിത്തലെ ടേംസ് ആയ രണ്ട് കിളിയെ കൂടെ മേടിക്കാൻ പോവാം. അങ്ങനെ ഞങ്ങൾ നേരെ പത്തനംതിട്ടയ്ക്ക് വെച്ച് പിടിക്കുക. ഇന്ന് വേറെ പരിപാടിയുണ്ട്. അപ്പോൾ രണ്ട് കിളിയെ മേടിച്ചിടണം. അതൊക്കെയാണ് പ്ലാന്. എന്തായാലും പത്തനംതിട്ട പോയൊന്ന് നോക്കട്ടെ. ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ആ കടയിൽ വന്നു, കിളികളെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് കടയ്ക്കകത്തോട്ട് കയറുമ്പോഴേ നമ്മളെ നോക്കിയിരിക്കുന്നത് കണ്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയത്തില്ല കേട്ടോ. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ആ എനിക്ക് ഒത്തിരി ഉണ്ടല്ലോ. ഇതെല്ലാം ഇരിക്കുന്നുണ്ടോ? ഇതൊക്കെ തന്നെ 2 2 3, അതുകൊണ്ട് അതിനകത്തിരിക്കുന്ന 3 4, ഒത്തിരി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് കിളികൾ. ഇത് പിഞ്ചസ്. എനിക്ക് പിഞ്ചസ് ഉണ്ടായിരുന്നു, എല്ലാം പോയി. നാലഞ്ച് പിഞ്ചസിനെയും കൂടി മേടിച്ചാലേ കൊള്ളായിരുന്നു. ഇതിനെയൊക്കെ മേടിക്കണം. എൻ്റെ കൂടെ ഞാൻ ഇറക്കി വരാം കിളികളെയും കൊണ്ട്. ഇതിനെയൊന്നും ഇപ്പം മേടിക്കുന്നില്ല, ഇതിനെയൊന്നും ഇടാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെയൊന്നും ഇപ്പം മേടിക്കുന്നില്ല. തൽക്കാലം ഇടാനുള്ള മൂന്നാല് ഒരു രണ്ട് കൂടുണ്ട്, അതിനകത്ത് ഇടാനുള്ള കിളിയെ മേടിക്കത്തുള്ളൂ. ഇനി വീട്ടിലേക്ക് ഓരോന്നിനെ മേടിക്കണം. പിന്നെ പയറിനെയൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഇത് ഫുള്ള് ലവേഴ്സ്. ഇത് കണ്ടോ, ഫുള്ള് എലിയാണ്. അതൊക്കെ പോട്ടെ, അതിനെക്കാട്ടി വലിയൊരു സംഭവം എന്താ ഇത് കണ്ടോ, ഇത് കണ്ടോ? ഹലോ ഹലോ ഹലോ, മക്കാവോ എന്നാ വലിപ്പമാന്ന് നോക്കെ, സൗണ്ടും അതുപോലെ. ഇനിയുള്ള കിളികളെ ഇവിടെ ഇതൊക്കെയാണ് രസം. കണ്ടോ, എന്തോ ഭംഗിയാന്ന് നോക്കെ. എന്തോ നമ്മുടെ കൂടൊന്ന് വലുതാക്കിയിട്ട് വേണം ഇവരെയൊക്കെ ഒന്ന് മേടിക്കാൻ. ഇതിനൊക്കെ നല്ല വിലയുള്ള കിളികളാണ് കേട്ടോ. ഇതിൻ്റെ വിലയൊന്നും ഞാൻ ചോദിക്കുന്നില്ല, നമുക്ക് വേണ്ടാത്തത് കൊണ്ട് പിന്നെ വില ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വന്ന് വിലയൊക്കെ ചോദിച്ച് വിശദമായിട്ടിട്ട് തരാം. ഒന്നും ഇണങ്ങിയതല്ല.
ഉടുമ്പ് കിടക്കുന്നതോ? ഉടുമ്പല്ല, നമ്മുടെ ഇവിടുത്തെ ഉടുമ്പ് മാതിരിയാ. ഇത് വീടോ ഇല്ലയോ? ഇത് ഗ്ലാസ്സിൽ കിടക്കുന്ന കാണാൻ എന്തോ രസമാണ് നോക്കാൻ. ഇതിനകത്തുണ്ട് കേട്ടോ. ഇതൊക്കെ വിൽപ്പനയ്ക്ക് ഇട്ടേക്കുന്നേ. ആമാ, അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ശ്രീബുദ്ധൻ വരെ ഉണ്ട്. ഇനി പാമ്പ്. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. എന്റെ എന്തുവന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ? പക്ഷേ ആ വീടോ കിടക്കുന്ന കാണാനാ രസം. സൈഡിൽ കിടക്കുന്ന മൊത്തം മീനുകളാ കേട്ടോ. ഇത് കണ്ടോ? ഞാനിതെല്ലാം ഒരുപാട് മേടിച്ചിട്ട് വളർത്തിയില്ല. എനിക്ക് ഉണക്കായി കഴിഞ്ഞാൽ വെള്ളത്തിന് ക്ഷാമമുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും മേടിച്ചേനെ. മേടിച്ച എല്ലാം ഒരു സമയത്ത് ചത്തുപോയായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ബ്രീഡാകാതായി ആയി കിടക്കുന്ന ഇതെല്ലാം. ഇത് കോഴിക്കാർപ്പ്. ഇതൊക്കെ കൊള്ളാം കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് എല്ലാവരും ഒന്ന് കാണണേ. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ നിർത്തുവാണേ. വേറെ ഒത്തിരി വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും, നല്ല നല്ല വീഡിയോകൾ വിടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും മറക്കരുതേ. കൂട്ടുകാരെ, നമ്മുടെ കിളിയെ വീട്ടിൽ കൊണ്ടുവന്ന് തുറന്നു വിടാനുള്ള ഇതിലൂടെ നമുക്ക് കാണാം. അതിപ്പം വീട്ടിലോട്ട് ചെല്ലുന്ന താമസമുള്ളൂ. വീട്ടിൽ ചെന്നു. കൂട്ടുകാരെ, നമ്മുടെ കിളിയെ കണ്ടിട്ടുണ്ടോ? കണ്ടോ? നമ്മളെ അഴിച്ചു വിടാൻ പോവാ. കണ്ടോ? കിട്ടണത്.
രണ്ട് കോക്കട്ടയിലൂടെ വന്നു ഒരു ജോഡി. ഇത് പെയറാ കേട്ടോ. ഇതും പെയറാന്നാ പറഞ്ഞേ. പക്ഷേ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 2-3 മാസമായി. നോക്കാം നമ്മുടെ കിളി എങ്ങനുണ്ടെന്ന്.